ഹായ് എൻ്റെ കൂട്ടുകാരെ, ഇവനെ കാണാൻ അടിപൊളിയല്ലേ? പക്ഷേ ഇവനൊരു ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ഞാൻ പറഞ്ഞുതരാം. ഇവൻ വെള്ളം കുടിക്കും, പക്ഷേ വെള്ളം എല്ലാം തറയിൽ പോണ്. അതാണ് അവൻ്റെ കംപ്ലൈൻറ്റ്. നമ്മളടുത്തൊന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഒരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അവൻ്റെ വായിലോട്ട് ഒഴിച്ചു കൊടുത്തു. നല്ല രീതിക്ക് അവൻ കുടിച്ച്, നല്ല രീതി നല്ല രീതിക്ക് കുടിച്ച്. അപ്പോൾ ഞാൻ കാരണം കണ്ടെത്തി. നമ്മൾ കുളിക്കാൻ പോവുമല്ലോ, അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് വെള്ളം കോരി ചരുവത്തിലൊഴുക്കിയപ്പോൾ പൊത്ത ചരുവമാണെങ്കിൽ എങ്ങനെ ഇരിക്കും, അതേ കണക്കായിരുന്നു. പൊത്ത ചരുവത്തിന് വെള്ളം പറഞ്ഞ പോലെയായിരുന്നു. നോക്കിയാണ് കണ്ടാ. അപ്പോൾ നമ്മൾ ചരുവത്തെ നോക്കി പച്ച പള്ളു വിളിക്കുമല്ലോ, ആയിര് ചരുവം ചുമ്മാ കൂട്ടുകാരെ. കാണ്ട ഇതിൻ്റെ മാനിഫോൾഡിൻ്റെ ഈ സാധനം പൊട്ടിപ്പോയി. അങ്ങനെയാണ് വെള്ളം വന്നത്, അതുവഴിയാണ് വെള്ളം വന്നത്. പിന്നെ നമ്മൾ മൊത്തം ഇളക്കി, നല്ല പാടുണ്ടായിരുന്നു. ഇളക്കി പൊട്ടിക്കാൻ പറ്റൂല ഇത്. പിന്നെ പുതിയ മേടിച്ചിടാൻ പറ്റുള്ളൂ. ഇത് കാലപ്പഴക്കം കൊണ്ട് പൊട്ടിപ്പോണതാണ്, അല്ലാതെ ഇത് പൊട്ടൂല. നല്ല സ്ട്രോങ് സാധനമാണ്. പക്ഷെ അത് പൊട്ടി. പിന്നെ പുതിയത് താണ്ട നല്ല സാധനം നമ്മൾ അണ്ണ ഓർഡർ ചെയ്ത് മേടിച്ച് ഇട്ട് മുറുക്കി പൊളിയാക്കി. നിങ്ങൾക്കും വെള്ളം ലീക്ക് ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ അണ്ണാച്ചിമാർ ചരുവം കൊണ്ടുവരുമല്ലോ, അപ്പോൾ നിങ്ങളെ പൊത്ത ചരുവം കൊടുത്തിട്ട് പുതിയൊരു ചരുവം മേടിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.